ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗ് വീഡിയോയാണ്. എനിക്കിതിന് മുന്നേ എടുത്ത് പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ കുറേ തെറ്റ് കുറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു ഈവനിങ് വ്ളോഗാണ് എടുത്തേക്കുന്നത്. അതിൽ അല്ലിമ്മയ്ക്ക് ഫസ്റ്റ് കൊടുക്കാനുള്ള ഫുഡാണ് കേട്ടോ. ഈവനിങ് ഞാൻ കൊടുക്കുന്ന ഒരു ഫുഡാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും കൊടുക്കത്തുള്ളൂ. പൊട്ടറ്റോ ഇങ്ങനെ ഫ്രൈ ചെയ്തതും ഒരു മുട്ട. ഇതിലേതാണ് അവൾ തിന്നാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ രണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. വല്യമ്മ കളിച്ചുകൊണ്ടിരിക്കുവാണ്. ആ മതിൽ നിങ്ങൾ നോക്കണ്ട കേട്ടോ, പക്ഷേ ഭിത്തി നിങ്ങൾ നോക്കണ്ട, അത് മൊത്തം അവളുടെ കലാവിരുതുകളാണ്. എന്തോ ഭാഗ്യത്തിന് മുട്ട കഴിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും കുഞ്ഞിനെ റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല വരയ്ക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഞാനും വരയ്ക്കും, ഹസ്ബൻഡും വരയ്ക്കും. അപ്പോൾ പിന്നെ കുഞ്ഞിന് വരച്ചൂടെ? പിന്നെ നമ്മളങ്ങനെ കുഞ്ഞിനെ അത് നോ നോ എന്ന് പറയരുത് കേട്ടോ. അവർ ചെയ്യാനുള്ള, അവർ ആ പ്രായത്തിൽ ചെയ്യാനുള്ള ഓരോരോ മൈൽ സ്റ്റോൺസാണ് അതൊക്കെ. അതൊക്കെ അവർ ചെയ്തോട്ടെ. ഭിത്തി നമുക്ക് വീണ്ടും പെയിൻ്റ് അടിക്കാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ അല്ലി മുട്ട കഴിച്ചു, മുട്ടയുടെ ഉണ്ണി കഴിച്ചിട്ടില്ല. എന്നിട്ട് പുറത്ത് വന്ന് വലിയ കഥയൊക്കെ പറയുവാണ്. പിന്നെ പൊട്ടറ്റോ 2-3 എണ്ണമൊക്കെ കഴിച്ചുള്ളൂ, ബാക്കിയെല്ലാം അവൾ എറിഞ്ഞ് കളഞ്ഞു. പിന്നെ അത് പതിവായതുകൊണ്ട് ഞാൻ വഴക്ക് പറയാറില്ല, കാരണം എന്തെങ്കിലും കഴിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കാറുള്ളൂ. എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി. ഫുഡൊക്കെ കഴിച്ചിട്ട് അല്ലി കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യുമായിരുന്നു, വൈകിട്ട് പാർക്കിൽ പോകണോ അതോ കുര്യച്ചൻ്റെ പള്ളിയിൽ പോകണോ എന്ന്. കുര്യച്ചൻ്റെ പള്ളിയിൽ പോകണം പോകണം എന്ന് കുറേ നാളായി പറയുന്നത്, അത് പെൻഡിങ്ങിൽ ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ വൈകിട്ട് പോയാലും തിരിച്ചെത്തുമ്പോൾ പിന്നെ പാർക്കിൽ കയറി വരുമ്പോഴത്തേക്കും ലേറ്റ് ആകും. അപ്പോൾ അത് വേറൊരു ദിവസത്തേക്ക് മാറ്റാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. റെഡി ആവുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം അല്ലി ഭയങ്കര ബഹളമായിരുന്നു. ഇറങ്ങി ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ ബസ്സൊക്കെ കുറവായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഓട്ടോ വിളിച്ചു, ഓട്ടോയിൽ കയറി. എനിക്ക് എങ്ങനെയാണ് ഫോൺ പിടിക്കേണ്ടതെന്നും കൂടി അറിയുന്നില്ല, കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ഷോർട്സ് ചെയ്യുന്ന പോലുള്ള രീതിയിൽ, അതായത് റീൽസ് ചെയ്യുന്ന പോലെ രീതിയിലാണ് ഫോൺ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ എനിക്കിങ്ങനെ തിരിച്ചു പിടിക്കാൻ എനിക്കറിയത്തില്ല. അപ്പോൾ എങ്ങോട്ടാണ് നോക്കേണ്ടത്, ക്യാമറയിലോട്ടാണോ സ്ക്രീനിലോട്ടാണോ നോക്കേണ്ടതെന്ന് അറിയില്ല. ഒരുമാതിരി എന്താ കോങ്കണ്ണ് പോലെ ഇരിക്കും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് നേരം ഇത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ റോട്ടിൽ, അങ്ങനെ ഭയങ്കര റഷൊന്നും അല്ലായിരുന്നു. ഞാൻ കുറച്ച് നേരം സിഗ്നലിൽ ഇങ്ങനെ നിന്നു. അപ്പോൾ അല്ലിമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഡൗട്ട്, ഞാനിങ്ങനെ സാധാരണ വണ്ടിയിൽ വെച്ചിങ്ങനെ എടുക്കാറില്ല വീഡിയോ. അപ്പോൾ പുള്ളിക്കാരിയുടേതായ കുറച്ച് എക്സ്പ്രഷൻസൊക്കെ ഇട്ടങ്ങ് വാരി വിതറിയിട്ടുണ്ട്. അപ്പോൾ ഒരുത്തനാണെങ്കിൽ ഹെൽമെറ്റ് പോലുമില്ല. എത്ര ധൈര്യത്തിൽ എറണാകുളത്ത് കൂടി എങ്ങനെ അവൻ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സുഭാഷ് പാർക്കിലെത്തി കേട്ടോ. അവിടെ ഇറങ്ങിയ നിമിഷം ഞാനൊന്ന് ആലോചിച്ചു, ശരിക്കും സുഭാഷ് പാർക്കിൽ തന്നെയാണോ വന്നത് അതോ വല്ല ബീഹാറിലെ വല്ല സ്ഥലത്താണോ? എന്തോരം ഹിന്ദിക്കാരാണെന്നറിയോ? ഇത്രയും ഹിന്ദിക്കാരെ ഞാൻ പെരുമ്പാവൂരിൽ മാത്രമേ ഇതിനു മുന്നേ കണ്ടിട്ടുള്ളൂ. അത്രയും ഹിന്ദിക്കാർ. മലയാളികളൊക്കെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ കൊച്ചിക്കാരുടെ ദേശീയ പാർക്കാണല്ലോ സുഭാഷ് പാർക്ക്. മിക്കപ്പോഴും ഇവിടെ തന്നെയാണ് വരാറ്.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലിക്ക് അതിലൊന്നും കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് അല്ലി എല്ലായിടത്തും പോയി നോക്കി നിൽക്കുമായിരുന്നു. എനിക്കപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. പിന്നെ അല്ലിയും കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടന്നു. പിന്നെ അല്ലിക്ക് അറിയാലോ താഴെ ഇറങ്ങണം. കുറച്ച് നേരം അതിലേ ഇതിലേക്ക് ഓടി. പിന്നെ അവൾ ഓടി ക്ഷീണിച്ചത് കൊണ്ട് അമ്മ ഒരു പഴം കൊടുത്ത് സൈഡാക്കിയേക്കുവാണ്. കുഞ്ഞിനാണെങ്കിൽ ഓട്ടം കാരണം വിശന്നു. അതുകൊണ്ട് പിന്നെ പഴം തിന്നു അവിടെ ഇരുന്നോണ്ട്. പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനർജി ആയിട്ട് വേണം അല്ലിക്ക് അടുത്ത ഓട്ടം തുടങ്ങാനായിട്ട്. പിന്നെ എനിക്ക് അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അതൊന്നും പറ്റിയില്ല. കാരണം കൂടെ സിസ്റ്ററെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവൾ കുഞ്ഞിനെ നോക്കിക്കോളും. ഇതിപ്പോൾ ഞാനെല്ലാം കൂടി ഞാൻ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ അല്ലി കുറച്ച് നേരം അവിടെ പോയി വെള്ളമൊക്കെ നോക്കിയിരുന്നു. പിന്നെ അല്ലിയുടെ ഹൈറ്റിന് നോക്കി നിൽക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അല്ലിനേക്കാളും കുറച്ചും മുതിർന്ന കുട്ടികളാണെങ്കിൽ അവിടെ നിർത്തരുത്. പിന്നെ അത് പഴം കഴിച്ചതിൻ്റെ പിന്നെ ഞാനും പുറകെ ഓടി മടുത്തട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാന്ന് വിചാരിച്ചു. സന്ധ്യ ആവണേക്ക് മുന്നേ വീട്ടിലോട്ട് പോകണം. അപ്പോൾ അല്ലിക്ക് ഒരു പാവയെ വാങ്ങി. നല്ല ക്യൂട്ടായിട്ടുള്ള പാവയാണ്. ആദ്യം 200 രൂപ പറഞ്ഞ്, അത് കഴിഞ്ഞ് 250 പറഞ്ഞു, പിന്നെ 300 പാവേനെ കൈ കിട്ടിയപ്പോൾ. എനിക്കറിയത്തില്ല, ആളെ കണ്ടാണ് തോന്നുന്നു പൈസ ഇടുന്നത്. ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. അല്ലിക്ക് എന്തായാലും ആ പാവ ഇഷ്ടപ്പെട്ടു, പിന്നെ വാങ്ങി ഇങ്ങ് പോന്നു. പൈസ അത്രയും കൊടുത്തെങ്കിലും എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടായിരുന്നു ആ പാവ. അല്ലിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അത് പാട്ട് പാടും, പിന്നെ ലൈറ്റും കത്തും. പക്ഷേ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ വീട്ടിലെത്തിയപ്പോഴത്തേക്കും, വീട്ടിലെത്താറായുള്ളൂ, അപ്പോഴത്തേക്കും പിന്നെ ആ പുള്ളിക്കാരിക്ക് പാവ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അതിനെടുത്ത് ഓട്ടോയുടെ സൈഡിലിരുത്തി. വീട്ടിലെത്തിയിട്ടും പാവ അവൾക്ക് വേണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈവനിങ് വിശേഷം. നെക്സ്റ്റ് വീഡിയോയിൽ കുറച്ചും കൂടി ബെറ്ററായി ചെയ്യാൻ ഞാൻ നോക്കാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.